നമ്മളൊരു സംവിധാനം കൊണ്ടുവന്നപ്പോൾ നിങ്ങളിലെ ചില വിഘടന ശക്തികൾ അതില്ലായ്മ ചെയ്തെങ്കിൽ ഞങ്ങളത് കൗണ്ടർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഗുണമുണ്ടാകുന്നവരെ കണ്ടിട്ടെങ്കിലും ഇതിനെ തച്ചുടച്ച് കളഞ്ഞ ആൾക്കാർ ആ ഫ്രയിലേക്ക് വരട്ടെ. നിങ്ങൾ ഇവിടെ പറഞ്ഞില്ലെങ്കിൽ പുറത്ത് വന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കത്തില്ല. ഇവിടെ പറയണം.
നമ്മൾ ഈ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളെ കൂടുതൽ വന്നിട്ടുള്ള 90% ഇൻപുട്ട് ട്രേഡിങ്ങിലാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ജൈവവളങ്ങളുടെ വിൽപ്പന, അങ്ങനെയുള്ള സാധനങ്ങൾ, പെസ്റ്റിസൈഡ്സ് വിൽക്കുക, അതിൽ നിന്നൊക്കെ മാറി ഈ കർഷകരുടെ ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണി കണ്ടെത്താൻ. ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ, അരിക്ക് 220 രൂപ വരെ വിലയുണ്ട്. നമ്മൾ ഈ സംഭരിച്ച നെല്ല് പാവപ്പെട്ട കർഷകന് അവൻ്റെ പൈസ പോലും കിട്ടാതെ വിഷമിക്കുന്ന സാഹചര്യത്തിൽ ഈ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ ഇതിലേക്ക് ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ബ്രാൻഡ് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനത്തിലൂടെ വരാൻ ഒന്ന് ശ്രദ്ധ വെക്കണം സാർ ആ ഭാഗത്ത്. അപ്പൊ അതേ കർഷകർക്ക് രക്ഷയുള്ളൂ സാർ.
നിങ്ങൾ ഈ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ലാഘവത്തോടെടുക്കല്ലേ.
ഇല്ല, തീർച്ചയായിട്ടും വളരെ
കാരണം അടുത്ത് മോദി സർക്കാരിൻ്റെ ഒരുപക്ഷെ ഫാമിംഗ് സെക്ടറിൽ എന്തെങ്കിലുമൊക്കെ പുതുതായി കണ്ടെത്തുന്ന സംവിധാനങ്ങൾക്ക് നിങ്ങളിലേക്കുള്ള ഒഴുക്ക് ട്രാക്ക് ചെയ്യാൻ പോകുന്നത് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയായിരിക്കും. അത് ഞങ്ങളുടെ പൊളിറ്റിക്കൽ ഇൻറ്റൻ്റ് ആണെന്ന് വെച്ചോളൂ. നമ്മളൊരു സംവിധാനം കൊണ്ടുവന്നപ്പോൾ നിങ്ങളിലെ ചില വിഘടന ശക്തികൾ അതില്ലായ്മ ചെയ്തെങ്കിൽ ഞങ്ങളത് കൗണ്ടർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഗുണമുണ്ടാകുന്നവരെ കണ്ടിട്ടെങ്കിലും ഇതിനെ തച്ചുടച്ച് കളഞ്ഞ ആൾക്കാർ ആ ഫ്രയിലേക്ക് വരട്ടെ. നല്ലതിന് വേണ്ടിയല്ലേ, നശിപ്പിക്കാനല്ലല്ലോ. ഇത് ഞങ്ങൾ കണ്ടെത്തിയ ഓപ്ഷനാണ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി. വേറെ മാർഗമില്ല. അപ്പോൾ ട്രാക്ക് ചെയ്യാൻ പോകുന്ന ഒരു മെയിൻ ഹാൻഡിൽ എന്ന് പറയുന്നത് ചിലപ്പോൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ആയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ദൂരെ ആവണ്ട,
തീർച്ചയായിട്ടും അവരോട് ക്ലോസ് ഞങ്ങൾ ഞങ്ങളവരുമായിട്ട് വളരെ സഹകരിച്ചു.
അത് ശക്തമാക്കി വെക്കുക. സിസയുടെ doctor Suresh, Peethambaran sir, Kamalasanan sir, അവരെല്ലാം വിളിച്ചോളൂ. അവരെയൊക്കെ നിങ്ങൾക്കല്ലാതെ ഉപയോഗിക്കാം. ഒരു റെയിൽവേ ലൈൻ ഇടുമ്പോൾ ഇനിയിപ്പം മലപ്പുറത്തൂടൊക്കെ റെയിൽവേ ലൈനിൻ്റെ ചില സാധ്യതകളുണ്ട്. Alternative railway line Ponnani, Guruvayur, Tirur. അപ്പം അങ്ങനെ വരുമ്പം ബണ്ടിന് കൊണ്ടുവന്നിടുന്ന മണ്ണ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഈക്കോ ബാലൻസിനെ ഹേർട്ട് ചെയ്യുന്നത്, സോയിൽ ക്വാളിറ്റിയെ, കൃഷിയുമായി ബന്ധപ്പെട്ട സോയിലിലേക്ക് പെനട്രേഷൻ എങ്ങനെയാണ് വരുന്നത്, സോയിൽ എഞ്ചിനീയറിങ്. ഇതിന് ഈ ആൾക്കാരെല്ലാം സിസയെ ഉപയോഗിക്കാം. സിസ അങ്ങ് പ്രധാനമായിട്ടും കൊല്ലം, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, മാക്സിമം ആ സൈഡിലോട്ട് പോയാൽ എനിക്ക് തോന്നുന്നു കൊട്ടാരക്കര വരെ, അത്രയേ ഉള്ളൂ. സിസ ഡോക്ടർ സുരേഷ് നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം. വിളിച്ചിട്ട് ഉടനെ നിങ്ങൾ ഈ 7 ജില്ലയുടെ കൃഷിയുടെ പ്രധാനപ്പെട്ട ആൾക്കാരിരുന്നിട്ട്, അല്ലെങ്കിൽ കുറച്ച് കർഷകരെയും വിളിച്ചോളൂ, ഡിസ്കസ് ചെയ്യും.
ഞങ്ങൾ കോൺടാക്ട് ചെയ്തോ, കോൺടാക്ട് തീർച്ചയായിട്ടും.
ഈ ക്ലാസ്സുകൾ നടക്കട്ടെ കേട്ടോ.
ഓക്കെ.
പുതു സംവിധാനങ്ങൾ നമ്മൾ അവലംബിക്കണം. നമുക്ക് എന്നാലേ ഗ്ലോബൽ വാർമിംഗ് ഇഷ്യൂസ് മൂലമുണ്ടാവുന്ന കൃഷിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റൂ.
അവരൊന്നും തീർത്തും ന്യൂ ജനറേഷൻ അല്ല. ഈ പറഞ്ഞ ഡോക്ടർ സുരേഷിനൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 55-60 വയസ്സിനോട് അടുപ്പിച്ച് കാണും. കമലഹാസൻ സാറിനൊക്കെ അതിൽ കൂടുതലുണ്ട്. കേരളത്തിലെ ആദ്യത്തെ കൃഷി ഓഫീസറുടെ, ഫസ്റ്റ് കൃഷി ഓഫീസറുടെ പേരെന്താ? ഡോക്ടർ റോയ്, തിരുവല്ലക്കാരൻ. ആരാ കേരളത്തിലെ ആദ്യത്തെ? നോക്ക് നോക്ക്, അയ്യോ ഹാരി സാറാണ്, ഹാരി തിരുവല്ലക്കാരൻ, തിരുവല്ല ചങ്ങനാശ്ശേരി ആ പ്രദേശത്താണ് ഫസ്റ്റ് കൃഷി ഓഫീസർ ഇൻ Kerala. അവരൊക്കെ ആ സംഘത്തിലുള്ളതാണ്. വാട്ടർ ബോഡീസിൻ്റെ ആളാണ് കമലഹാസൻ സാർ. ഇവരെല്ലാം ഉപയോഗിക്കും നിങ്ങൾ. കാരണം ഒരു റോഡ് പണിയുമ്പോൾ പാടത്ത് മണ്ണിറക്കുമ്പോൾ ഞാൻ ഈ എന്താണ് നമ്മുടെ എന്ത് കിളികൾ അല്ല, ഇവിടുത്തെ കീഴാറ്റൂരല്ലേ വയൽക്കിളികൾ, അവരുടെ കൂടെ നിന്നതിൻ്റെ പ്രധാന കാരണം അതായിരുന്നു. പക്ഷെ അതിന് ഞാനൊരു ഓപ്ഷൻ പറഞ്ഞപ്പോൾ അതിനവർ വഴങ്ങിയില്ല. അവിടെ രാഷ്ട്രീയം വന്നു, പില്ലർ ചെയ്ത് ഇത് കാരേജിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം. അപ്പോൾ അവർ പറഞ്ഞ അന്നേരവും അവിടുത്തെ മണ്ണ് തോണ്ടുമ്പം ബാക്കി പാടം മുഴുവൻ നശിച്ചു പോകുമെന്ന് പറഞ്ഞു. അതിനകത്ത് എഞ്ചിനീയറിംഗ് ഇല്ല, സെൻസിബിൾ എഞ്ചിനീയറിങ് അവർ പറഞ്ഞില്ല. അപ്പോൾ പിന്നെ അത് ഉദ്ദേശം തന്നെ വേറെയാണെന്ന് തോന്നിപ്പോയി. പിന്നെ അങ്ങ് കൈവിട്ടതാണ്. അല്ലെങ്കിൽ അവരുടെ രോദനം കൃത്യമാണ്.
ചെറിയ തൃശ്ശൂരിനെ പറ്റി ഒരു കാര്യം കൂടി പറയാൻ പറ്റുമോ സാറേ?
സാർ, ഒരു കാര്യം കൂടെ.
അത് റിക്വസ്റ്റ് ചെയ്യുന്നത്. ഞാൻ FACTയുടെ തൃശ്ശൂർ എക്സ് ഫാക്ടറി ഡിസ്ട്രിബ്യൂട്ടറാണ്. അനുവദിക്കുമെങ്കിൽ എനിക്ക് ഒരാഴ്ച മതി ഇവിടുത്തെ ചെറുതും വലുതായ എല്ലാ ഡീലർമാർക്കും ഈ പ്രോഡക്റ്റ് എത്താനായിട്ട്. അതുവരെ അവിടെ നിന്ന് കിട്ടാത്തത് കൊണ്ടാണ് എക്സ് ഫാക്ടറി ഡിസ്ട്രിബ്യൂട്ടർ നൽകി എനിക്കുള്ള ബുദ്ധിമുട്ട്. അത് ഞാൻ സാറിനെ കൂടി ഒന്ന് അറിയിക്കും.
That
sir, ഒരു കാര്യം കൂടെ, FSCT തന്നെ ആയതുകൊണ്ടാണ് പറയുന്നത്.
We will take care. We will take.
Assess,
പല
assess. If you think it's fair, then deal with it.
We will do that, sir, because it has to be a new norm, so we will see that.
Otherwise,
We will see.
issue the reasons. Let us address.
1 week മതി sir.
Yes.
We have to have that listening tendency.
Yes.
സാറേ, FSCT തന്നെ, അതായത് സാധനം ഒരു വർഷം ഇത്ര ക്വാണ്ടിറ്റി എടുക്കാത്ത ഡീലേഴ്സിന് ഇപ്പോൾ ഇവർ ഒഴിവാക്കുന്നുണ്ട്. ഞങ്ങൾ ഈ 1 ലക്ഷം രൂപ സെക്യൂരിറ്റി വാങ്ങി വെച്ചിട്ട് നമ്മൾ വന്ന ആൾക്കാരെ ഒരു കൊല്ലം ഇത്ര ഒരു സമയത്ത് സാധനം തരികയല്ല, ചെറിയ ഡീലർക്കാരന് കൊണ്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അവര്
നിങ്ങൾ ഇതിൻ്റെ ഒരു ലോഗ് ബുക്ക് വെക്ക്, എനിക്കിതാ ഞങ്ങളിതാ ഇത്രാം തീയതി, അത് റെക്കോർഡിക്കലായിരിക്കണം, മെയിൽ തന്നെ അയക്കണം, ഇത്രാം തീയതി ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് ഇത്രയും കാലതാമസം തന്നു ഡെലിവറി ചെയ്യാൻ. എന്നിട്ട് മാസാവസാനം അല്ലെങ്കിൽ ഒരു ക്വാർട്ടർലി ഇയർ അല്ലെങ്കിൽ ഹാഫ് ഇയർലി അവസാനം ഞങ്ങളുടെ മേൽ ഇത്രയും സ്റ്റോക്ക് നിങ്ങൾ എടുത്തില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പീനലൈസേഷൻ, ഇതെല്ലാം വന്നു എന്നുള്ള ഒരു ഡേറ്റ വെക്ക്.
ഒരു
എല്ലാം മെയിൽ വഴിയാക്കും. അപ്പോൾ പിന്നെ അതിനകത്ത് ഡേറ്റ്, മിനിറ്റ്, സെക്കൻഡ് എല്ലാം അതിനകത്ത് ഉണ്ടാവില്ല. അതിൻ്റെ മറുപടി വന്നോ ഇല്ലയോ എന്നുള്ളതും ഉണ്ടാവില്ല.
അതുപോലെ സാറേ, സിറ്റിയിൽ തന്നെ പറയുന്നുണ്ടല്ല, ഈ ഇത്ര കുത്തക എല്ലാ കമ്പനികളും ഇവിടുത്തെ കേൾക്കും.
അല്ലല്ല, എല്ലാം പറയാം. നിങ്ങൾ ഇവിടെ പറഞ്ഞില്ലെങ്കിൽ പുറത്ത് വന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കത്തില്ല.
ഇപ്പൊ എല്ലാ കമ്പനികളും ഞങ്ങളെ പോലുള്ള ഡീലേഴ്സിനെ വിളിച്ചൊരു മീറ്റിംഗ് കൂടാനോ ഞങ്ങളുടെ പരാതി കേൾക്കാനോ ഇവരാരും മുന്നോട്ട് വരുന്നില്ല.
ഇവിടെ പറയണം.
ഒറ്റ കമ്പനികളും IPL ഇല്ല, ഇല്ല. ഒരു മീറ്റിംഗ് ഞാൻ കൂടിയിട്ട് ഒരു 10 വർഷം കഴിഞ്ഞാണ്.
Twice a year. Twice a year call for a meeting.
ഞങ്ങളുടെ പ്രശ്നങ്ങൾ കർഷകർ
Just give them a tea and a vada.
അതില്ലെങ്കിലും കുഴപ്പമില്ല.
Dealer meeting we are conducting, sir, actually.
സാറേ, 2 വർഷം മുന്നേ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചു സാറേ.
എന്റെ ഓർമ്മയിലൊരു മീറ്റിംഗ് നടന്നാണല്ല.
ഞങ്ങളുടെ പരാതി കേൾക്കാൻ തയ്യാറല്ല.
Every 6 months. Every 6 months.
Okay, sir.
കുറെ കാലമായിട്ട് ആ റിലേഷൻഷിപ്പ് വളരെ മോശം.
If you ask me,
ഞങ്ങളുടെ പ്രശ്നങ്ങൾ.
in his mind, the Prime Minister's mind, the main faculty of the country is farming, agriculture.
ഞങ്ങൾ FSCക്ക് വേണ്ടി.